ഗെയ്സ്, എല്ലാവർക്കും നോമ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ നോമ്പുറ പുറത്തൊരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് ഫുഡ് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ പോകാം കേട്ടോ. ഇപ്പം തന്നെ സമയം ഒരു ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു ഏഴ് മണിക്കൊക്കെയാണ് നോമ്പ് തുറ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണ നമ്മളൊരു പാകിസ്ഥാൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അറിയാലോ അല്ലേ, അവിടെയൊക്കെ എല്ലാ റെസ്റ്റോറൻറ്റുകളിലും നേരത്തെ ബുക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് രാവിലെയാണ് ബുക്ക് ചെയ്തത്. പക്ഷേ എങ്കിൽ കുറേ റെസ്റ്റോറൻറ്റിലൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ ഒക്കെ ബുക്ക്ഡായിരുന്നു. ലാസ്റ്റ് ചെയ്ത് ഒരെണ്ണം കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ പോകാം, ഫുഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെ നിന്ന് പതിനഞ്ച് മിനിറ്റത്തെ ദൂരം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ റെസ്റ്റോറൻറ്റിലേക്ക്. അപ്പോൾ നമുക്ക് ഈ വഴിയിലെ കാഴ്ചയൊക്കെ കണ്ട് പതുക്കെ അങ്ങോട്ട് പോകാം. പോകുന്ന വഴി നോക്കിക്കണ്ടേ എന്തോരം വീടുകളാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ പോണത്. കുഞ്ഞു കുഞ്ഞു വീടുകൾ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കുറേയൊക്കെ ഇങ്ങനെ മുട്ടി മുട്ടി വീടുകളും പിന്നെ കുറേയൊക്കെ നോക്കുമ്പോൾ ഒറ്റപ്പെട്ട വീടുകളും. എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ട് കേട്ടോ. വളരെ ക്യൂട്ടായിട്ടുള്ള വീടുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. എത്ര വീഡിയോ എടുത്താലും മതിയാവൂല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ആയിട്ട് ആണ് കേട്ടോ പോണേ. കാരണം വെച്ചാൽ തൊട്ടടുത്ത് തന്നെയാണല്ലോ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉൾവഴികളിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഈ റോട്ടിൽ കൂടി പോകുമ്പോൾ തന്നെ നിങ്ങൾ ലെഫ്റ്റ് സൈഡിലായിട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോട്ടെ, ഒരു ക്രിസ്ത്യൻ പള്ളി കാണാം. ഇവിടുത്തെ ക്രിസ്ത്യൻ പള്ളികളൊക്കെ കാണുമ്പോൾ എന്ത് രസമാണെന്ന് അറിഞ്ഞാൽ. ഇതേ നോക്കിക്കണ്ടേ, പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് പിടി കിട്ടൂല. ഇവിടെ ഒരുപാട് ഇങ്ങനെ മുട്ടിന് മുട്ടിന് ക്രിസ്ത്യൻ പള്ളികളുണ്ട്. എല്ലാം വളരെ രസം, നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ അതിൻ്റെ ആ ഒരു കൺസ്ട്രക്ഷനൊക്കെ കാണാൻ തന്നെ എന്ത് രസമാണെന്ന് അറിഞ്ഞാൽ. നമ്മളങ്ങനെ ഇതേ ആ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതേ ആ നേരെ കാണുന്ന മസ എന്ന് പറയണ റെസ്റ്റോറൻറ്റ്. അത്ര വലിയ റെസ്റ്റോറൻ്റ് അല്ലെങ്കിലും നല്ല ബുക്കിംഗ് ആയിരുന്നു കേട്ടോ. സീറ്റൊക്കെ കിട്ടാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ തന്നെയായിരുന്നു. പെട്ടെന്ന് വന്നാലേ കിട്ടുള്ളൂ എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളങ്ങനെ ഇത്തിരി നേരത്തെയാണേ വന്നത്. കാരണം വെച്ചാൽ ഇവരൊരു ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ വരാനാ പറഞ്ഞേ. നമ്മളിത്തിരി നേരത്തെ ഒരു ആറര ആയപ്പോൾ തന്നെ നമ്മളെത്തി. അതുകൊണ്ട് തന്നെ ഇവിടെ ആരും അങ്ങനെ വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, സീറ്റൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കണേണ്. അപ്പോൾ ഇവർ ബുക്ക് ചെയ്തേക്കണവരെയൊക്കെ പേര് ഓരോരോ ഇങ്ങനെ ടേബിളിലൊക്കെ ഇങ്ങനെ പേരൊക്കെ എഴുതി ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവരെ പേരനുസരിച്ച് നമ്മൾക്ക് അവർ പറഞ്ഞു തരും, അങ്ങനെ പോയിരിക്കും, അങ്ങനെ ചെയ്യാം. ഒരു ആറേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ആളുകളൊക്കെ ഫുള്ളും വന്നിട്ടുണ്ടായിരുന്നു. ഫുള്ളായിരുന്നു കേട്ടോ, ഒരു സീറ്റ് പോലും കാലിയില്ലാതെ ഫുള്ളായിരുന്നു. അങ്ങനെ പിന്നെ നോമ്പ് തുറക്കണ നേരമൊക്കെ ആയപ്പോഴത്തേനും അവർ പറഞ്ഞ് ഫുഡൊക്കെ അങ്ങനെ കളക്ട് ചെയ്തോന്ന് പറഞ്ഞതേ. ഇതൊക്കെയാണ് ഫുഡ് ഐറ്റംസുകൾ. ഒരുപാട് ഐറ്റംസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കനും മട്ടനും ഫിഷും അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. ഓരോന്ന് ഓരോന്ന് എടുത്തിപ്പോൾ എങ്ങനെയാ പറയാ.
പിന്നെ മാത്രമല്ല ഇവിടെ സ്പെഷ്യാലിറ്റി ആയിട്ട് കണ്ടത് ചാട്ടാണ് കേട്ടോ. കഴിഞ്ഞ റെസ്റ്റോറൻറ്റിൽ നമ്മൾ പോയപ്പോൾ ചാട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ നോമ്പ് തുറക്കുമ്പോൾ ചാട്ട് കഴിക്കുമെന്ന് എനിക്ക് തോന്നണത്. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഇങ്ങനെ ഫ്രൂട്ട് സാലഡ് പോലെ ഇങ്ങനെ മധുരമൊക്കെ ഇട്ടിട്ടായിരുന്നു ഉണ്ടായത്. ഇത്തവണ അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ, ഇങ്ങനെ വെറുതെ കട്ട് ചെയ്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല നമ്മൾക്ക് കഴിക്കണ പോലെ ഫ്രൂട്ട്സിന് ജ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല, റെഡിമെയ്ഡ് ജ്യൂസൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ കുറേ വറപൊരികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഓരോന്ന് എടുത്തെടുത്തൊന്നും കാണിച്ചില്ല, കാരണം നല്ല തിരക്കായിരുന്നു. ഇത് കണ്ടില്ലേ, എല്ലാവരും ഇങ്ങനെ മത്സരിച്ചാണ് ഓരോന്ന് എടുത്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ പിന്നെ വേഗം തന്നെ പോയി എടുത്തിട്ടുണ്ടായിരുന്നേ. ദേ ഇത് കണ്ടില്ലേ, ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. എങ്ങനെയാണ് തിന്നാത്ത വയറില്ലാത്ത കുറ്റം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ നോമ്പൊക്കെ തുറന്നു. അതിന് ശേഷം ഞാൻ ദേ ലാസ്റ്റ് ആയപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പത്തേനും ഇവിടെയൊക്കെ ഫുഡൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ടാ. കഴിഞ്ഞ തവണത്തേലും കുറച്ച് കൂടുതലായിട്ട് ഫിഷ് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നേ. ഫിഷിൻ്റെ എന്താ പറയുക ഈ ഇതില്ലേ ഫ്രൈഡ് ഐറ്റംസുകൾ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു പുഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ ഫുഡിൻ്റെ വിശേഷങ്ങൾ. ഈ ചില്ലുകൂട്ടിലിരിക്കുന്ന ഐറ്റംസിനൊക്കെ എക്സ്ട്രാ ക്യാഷ് വേറെ വേണമായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡടിയൊക്കെ കഴിഞ്ഞു. ഇതേ എല്ലാവരും പോയി കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ മാത്രമായിട്ടാണ്. അങ്ങനെ അതേ നമ്മളും അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. നല്ല അടിപൊളി ഫുഡായിരുന്നേ, അടിപൊളി നോമ്പ് തുറയായിരുന്നു. വയറ് ഇല്ലാത്ത കുറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കഴിഞ്ഞ തവണത്തെ റെസ്റ്റോറൻറ്റിൽ നിന്നും കമ്പയർ ചെയ്ത് പറയാനാണെങ്കിൽ ഇവിടെ ഇത്തിരി റേറ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല അവിടത്തേലും കുറച്ചും കൂടി ഈ ഫിഷ് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടായിരിക്കണം. പിന്നെ കമ്പയർ ചെയ്യാനായിട്ടൊന്നുമില്ല, ഫുഡിൻ്റെ ടേസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. കഴിഞ്ഞ തവണ നമ്മൾ കഴിച്ച പോലെയൊക്കെ തന്നെയാണ് ഇത്തവണയും തോന്നിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ആ പുഡിങ്ങായിട്ട് ആകെ ഒരു ഐറ്റം ഉണ്ടായിരുന്നുള്ളൂ, വേറെ കൂടുതൽ മധുര ഐറ്റംസുകളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ ജ്യൂസാണെങ്കിലും രണ്ട് ഐറ്റംസ് ടൈപ്പ് ജ്യൂസാണ് ഉണ്ടായിരുന്നത്. എനിക്ക് കൂടുതലും അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ തിങ്ങി നിന്നിട്ട് ഒരു വിധമാണ് ഞാനുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് നോമ്പ് തുറ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലീസിലോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെയൊക്കെ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ എല്ലാവരും പുറത്തുനിന്നാണ് കേട്ടോ നോമ്പ് തുറക്കണത്. ഇവിടെയൊക്കെ ഓരോ റെസ്റ്റോറൻറ്റിൽ വരുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കാണണത്. എന്തായാലും അടിപൊളിയായിരുന്നു ഇന്നത്തെ നോമ്പ് തുറ. അമേരിക്കയിലെ പുതിയ നോമ്പിൻ്റെ വിശേഷവുമായിട്ട് നമുക്ക് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.